നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
അപകടത്തിൽ മരണപ്പെട്ട സഹപ്രവർത്തകന്റെ കുടുംബത്തിന് കരുതലിന്റെ കൈത്താങ്ങായി S K S S F.
കരുതലിന്റെ കൈത്താങ്ങായി മൂന്ന് വർഷം മുമ്പ് അപകടത്തിൽ മരണപ്പെട്ട സഹപ്രവർത്തകന്റെ കുടുംബത്തെ കൈവിടാതെ S K S S F. Vadakkanchery മേഖല S K S S F Vikhaya കൺവീനറായിരുന്ന ആറ്റൂർ വളവ് സ്വദേശി മന്തിയിൽ സുലൈമാന്റെ മൂന്ന് കുട്ടികൾ ഉൾപ്പെട്ട കുടുംബത്തിന് നിത്യവരുമാനത്തിനായി ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള മർഹൂം സുലൈമാൻ കുടുംബ സഹായ സമിതിയുടെ കീഴിൽ ആറ്റൂർ വളവ് സൗഹൃദ നഗറിൽ എട്ടേകാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുകളിൽ രണ്ട് ക്വാർട്ടേഴ്സുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. സുലൈമാന്റെ വിയോഗത്തെ തുടർന്ന് ബഷീർ ഫൈസി ദേശമംഗലത്തിന്റെ അഭ്യർത്ഥന പ്രകാരം S K S S F Vikhaya പ്രവർത്തകരും ശാഖാ കമ്മിറ്റികളും വിവിധ മഹല്ല് കമ്മിറ്റികളും പ്രവാസി സംഘടനാ പ്രവർത്തകരും ഈ ഉദ്യമത്തിൽ പങ്കെടുത്തു. സുമനസ്സുകളുടെ സഹായത്തോടെ ആറ്റൂർ വളവ് മഹല്ല് കമ്മിറ്റി സുലൈമാന്റെ കുടുംബത്തിന് സ്ഥലം കണ്ടെത്തി വീട് വെച്ച് നൽകിയിരുന്നു. പുതിയ ക്വാർട്ടേഴ്സുകളുടെ സമർപ്പണം ബുധനാഴ്ച നടക്കും. C C V news, Chelakkara.